കേരള ശാസ്ത്ര സാഹിത്യ പരിക്ഷത്ത് എറണാകുളം ജില്ലാ വാർഷിക സമ്മേളനം ചെറായി സഹോദരൻ അയ്യപ്പൻ സ്മാരകത്തിൽ നടന്നു. കേരള ശാസ്ത്ര സാഹിത്യ പരിക്ഷത്ത് എറണാകുളം ജില്ലാ വാർഷിക സമ്മേളനം ചെറായി സഹോദരൻ അയ്യപ്പൻ സ്മാരകത്തിൽ നടന്നു. പ്രൊഫസർ എം കെ പ്രസാദ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ജൈവ വൈവിധ്യം നേരിടുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ ബോർഡ് ചെയർമാൻ ഡോക്ടർ ജോർജ് ജേക്കബ് സംസാരിച്ചു.
നമുക്കറിയാവുന്ന പോലെ തന്നെ ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾ വികസനത്തിലേക്ക് വരുന്നത് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണ്. 47-ലാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ മിക്കവാറുമുള്ള മൂന്നാം ലോക രാജ്യങ്ങളെല്ലാം സ്വാതന്ത്ര്യത്തിലേക്ക് വരുന്നത് ഈ 47 50-കളിലാണ്. അതിനുശേഷം ദ്രുതഗതിയിലുള്ള ഒരു വികസന പന്ഥാവിലേക്ക് ഈ രാജ്യങ്ങൾ വരികയാണ്. അപ്പൊ നമ്മൾ ഇപ്പോ സമകാലിക ലോകം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ മൂന്ന് പ്രശ്നങ്ങൾ നമ്മൾ എടുത്തു പറയുന്നത്, ഒന്ന് കാലാവസ്ഥ മാറ്റം, രണ്ട് ജൈവ വൈവിധ്യനാശം, മൂന്നാമത് പൊല്യൂഷൻ, മലിനീകരണം. ഈ മൂന്ന് സംഗതികൾ നമ്മളെ തുറിച്ചു നോക്കുന്ന കുഴപ്പങ്ങളാണ്. ഇതിനെ എങ്ങനെ മറികടക്കാം എന്നുള്ളതാണ് നമ്മുടെ എല്ലാ ചിന്താ പദ്ധതിയിലും വരുന്നത്. ഈ സുസ്ഥിര വികസനം എന്നുള്ള പരിപാടിയുടെ ആ നിർവചനത്തിൽ തന്നെ ഇത് അടങ്ങിയിട്ടുണ്ട്. സുസ്ഥിര വികസനത്തെക്കുറിച്ച്, സുസ്ഥിര വികസനത്തെ നമ്മൾ നിർവചിച്ചിരിക്കുന്നത് ഇങ്ങനെയാണല്ലോ: ഭാവി തലമുറയുടെ ആവശ്യങ്ങളെ ഹനിക്കാത്ത തരത്തിലുള്ള ഇപ്പോഴുള്ള തലമുറയുടെ ആവശ്യങ്ങൾ നിവർത്തിക്കുന്ന ഒരു വികസന നയം. അല്ലെങ്കിൽ നേരെ തിരിച്ചു പറഞ്ഞാൽ, നിലവിലുള്ള തലമുറയുടെ ആവശ്യങ്ങളെ നേടിയെടുക്കുക, അതോടൊപ്പം ഭാവി തലമുറയുടെ ആവശ്യങ്ങളെ കുഴപ്പത്തിലാക്കാത്ത ഒരു വികസന നയം.
തുടർന്ന് പരിഷത്ത് അംഗവും ISRO retired ശാസ്ത്രജ്ഞനുമായ സി രാമചന്ദ്രൻ എഴുതിയ ശാസ്ത്രം ചരിത്രം ദർശനം എന്ന പുസ്തകം പ്രൊഫസർ പി കെ രവീന്ദ്രന് നൽകി ഡോക്ടർ ജോർജ് ജേക്കബ് പ്രകാശനം ചെയ്തു. ജില്ലാ president doctor N Shaji, secretary T P Geevarghese, Jaya തുടങ്ങിയവർ സംസാരിച്ചു.